സുഹൃത്തുക്കളെ, കഴിഞ്ഞ ആറുമാസമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഹെൽത്ത് വില്ലേജ് സൊസൈറ്റിയുടെ രണ്ടാമത് ഔട്ട്ലെറ്റ് കണിച്ചാർ പഞ്ചായത്തിലെ കൊളക്കാട് നാളെ പതിമൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏകദേശം ആറുമാസമായി കേരളത്തിൽ മഞ്ഞളാമ്പുറത്ത് പ്രവർത്തിച്ചു വരുന്ന വിഷരഹിത ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രവും അതോടൊപ്പം തന്നെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിപണനം ചെയ്യുന്ന അടക്കമുള്ള ഇടപെടലുകളാണ് ഈ കഴിഞ്ഞ ആറ് മാസമായി നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ മുഴുവൻ ആളുകളും നല്ല സഹകരണമാണ് നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആറ് മാസത്തിനുള്ള ആദ്യത്തെ ഔട്ട്ലെറ്റ് നമുക്ക് കൊളക്കാട് ആരംഭിക്കാൻ സാധിക്കുന്നത്. കൊളക്കാട് ഉള്ള ഒരുപാട് ആളുകളുടെ നിർബന്ധം കൂടി കൊണ്ടുകൂടിയാണ് നമ്മൾ കൊളക്കാട് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓണത്തിന് ശേഷം കൊട്ടിയൂരും നമ്മുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആരംഭിക്കുന്നതാണ്. എല്ലാ മേഖലകളിൽ നിന്നും നല്ല സഹകരണവും നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ അതുപോലെയുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മൾ വിൽക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വിഷരഹിതമായിട്ടുള്ള മത്സ്യ മാംസാദികൾ വാങ്ങാനും ആരോഗ്യത്തെ സംരക്ഷിക്കാനും പ്രതിജ്ഞാബദ്ധമാണ് ഹെൽത്ത് വില്ലേജ് സൊസൈറ്റി. അതുകൊണ്ട് കൂടിയാണ് ഇത്തരം ഔട്ട്ലെറ്റുകൾ ഞങ്ങൾ തുടങ്ങുന്നത്. ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സനൽ വിശദീകരിക്കുന്നതായിരിക്കും.
നമസ്കാരം. നമ്മുടെ ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ പ്രസിഡൻറ്റ് തോമസ് ചേട്ടൻ പറഞ്ഞ പോലെ കഴിഞ്ഞ ആറ് മാസം കാലത്തിനിടയ്ക്ക് നമുക്ക് കിട്ടിയ സഹകരണങ്ങൾ വളരെ വലുതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ആരോഗ്യത്തെ സംബന്ധിച്ച് ഒരു നല്ല കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് നമ്മളിപ്പോൾ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഔട്ട്ലെറ്റുകൾ ഓപ്പണാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആറ് മാസം ഞങ്ങൾ ചെയ്തു വന്നിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ കർഷകരിൽ നിന്ന്, നമ്മുടെ മലയോര കർഷകരിൽ നിന്ന് തന്നെ മാക്സിമം സാധനങ്ങൾ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ ജൈവ സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്യുകയും അവർ ഫേസ് ചെയ്തിരുന്ന പ്രോബ്ലമായിരുന്നു അവർക്കൊരു വിപണന കേന്ദ്രമില്ല എന്നുള്ളത്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് മാർക്കറ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ വില കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത് ആ സമയത്ത് വിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കർഷകരെ സംബന്ധിച്ച് വലിയൊരു പര എന്താ പറയുക ഒരു പ്രോബ്ലമായിരുന്നു. ആ ഒരു പ്രോബ്ലത്തെ ഞങ്ങൾ ഒരു പരിധി വരെ ഞങ്ങൾക്ക് സോൾവ് ചെയ്യാൻ കഴിഞ്ഞു. അത് തന്നെ നമ്മളിനി മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മുടെ ഔട്ട്ലെറ്റ് വഴി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും, വിഷരഹിതമായ പച്ചക്കറികളായിക്കോട്ടെ, അവർ വളർത്തുന്ന മൃഗങ്ങളായിക്കോട്ടെ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന പാല്, ബൈ പ്രോഡക്ട്സ് എന്ത് തന്നെയായാലും അത് ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ ഔട്ട്ലെറ്റുകൾ വഴി പുറത്തേക്ക് നമ്മൾ വിപണനം ചെയ്ത് കർഷകരെയും അതുപോലെ നാട്ടിലുള്ള ആളുകളുടെ ഹെൽത്തും നമ്മൾ കെയർ ചെയ്യുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ്. ഇപ്പം നാളെ കൊളക്കാട് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഓണം കഴിഞ്ഞിട്ട് തോമസേട്ടൻ പറഞ്ഞ പോലെ കൊട്ടിയൂരും നമ്മുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് വരികയാണ്. ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ നമുക്കൊരു പത്ത് ഔട്ട്ലെറ്റ് ആക്കുക എന്നുള്ളതാണ് പ്ലാന്. അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകരായാലും നാട്ടിലെ ജനങ്ങളായാലും നമുക്കതിനുള്ള സഹകരണങ്ങളും അവരുടെ കോപ്പറേഷൻ നമുക്ക് എപ്പോഴും ഉണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസിക്കായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ ഇപ്പം ബേസിക്കലി ഇപ്പം വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഔട്ട്ലെറ്റായ മഞ്ഞളാമ്പുറത്ത് നമ്മൾ വിപണനം ചെയ്യുന്നത് വിഷരഹിതമായ മത്സ്യങ്ങൾ, പച്ച മത്സ്യങ്ങൾ, അത് നേരിട്ട് ഹാർബറിൽ നിന്ന് വള്ളക്കാരുടെ അടുത്ത് നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടാണ് അത് വിപണനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ബീഫ് നമ്മൾ ലോക്കലായിട്ട് വളർത്തുന്ന ആളുകൾ വളർത്തുന്ന കർഷകരുടെ അടുത്ത് നിന്ന് മേടിച്ച് അതിനെ സ്ലോട്ടർ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആട്ടിറച്ചി നമ്മുടെ തന്നെ സ്വന്തം ഫാമിൽ നിന്നുള്ള ആടുകളെ കൊടുക്കുന്നുണ്ട്. ചിക്കൻ, അതുപോലെ തന്നെ പന്നിയിറച്ചി, അങ്ങനെയുള്ളതെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ നാട്ടിലുള്ള അമ്മമാർ ഉണ്ടാക്കുന്ന നല്ല നല്ല പലഹാരങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള പലഹാരങ്ങൾ നമ്മളത് നമ്മുടെ ഔട്ട്ലെറ്റ് വഴി വിപണനം ചെയ്യുന്നു. അതുപോലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ അത് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് കൊണ്ടുവരുന്നു. നമ്മളവർക്ക് മാന്യമായ റേറ്റ് കൊടുത്ത് മേടിച്ച് ഹെൽത്ത്, അതായത് ആരോഗ്യത്തോട് കൺസേൺ ഉള്ള ആളുകൾക്ക് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. പിന്നെ പലവ്യഞ്ജനങ്ങൾ നമ്മൾ ഈ ഔട്ട്ലെറ്റിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ കൊളക്കാട് നമ്മൾ കൊളക്കാടും കൊട്ടിയൂരും നമ്മൾ ഉദ്ദേശിക്കുന്നത് വിഷരഹിതമായ നല്ല മത്സ്യങ്ങളും മാംസ ഉൽപ്പാദനങ്ങളും അവിടെ വിപണനം ചെയ്യുക എന്നുള്ളതാണ്.
ഇവിടെ നമ്മുടെ പ്രസിഡന്റ് തോമസ് കളപ്പുരയ്ക്കൽ അറിയിച്ചതുപോലെ നമ്മുടെ ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ നല്ല ഉൽപ്പന്നങ്ങൾ നമ്മുടെ മലയോര മേഖലയുടെ ജനങ്ങളിലേക്ക് എത്തി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യമായ ദൗത്യം. മഞ്ഞളാമ്പുറത്ത് ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏതാണ്ട് ആറ് മാസം പിന്നിട്ടിരിക്കുന്നു. നല്ല ഒരു പ്രോഗ്രസ്സാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കൊളക്കാടും കൊട്ടിയൂരിലേക്കും ഔട്ട്ലെറ്റുകൾ തുറക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്ക് ആവശ്യമായ വിഷരഹിതമായ മത്സ്യം, അതായത് നേരിട്ട് ഹാർബറിൽ നിന്ന് തോണിക്കാരുടെ അടുത്ത് പോയി ഞങ്ങളുടെ വാഹനം നേരിട്ട് പോയി കളക്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ മലയോര മേഖലത്തെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും കൊളക്കാട് തുടങ്ങുന്ന ഷോപ്പിലും അതുപോലെ ഓണത്തിന് ശേഷം കൊട്ടിയൂര് നീണ്ടുനോക്കിയിൽ തുടങ്ങുന്ന ഷോപ്പിലും ഞങ്ങൾ നൽകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മലയോര മേഖലയിലെ മുഴുവൻ ആളുകളും ഞങ്ങളുടെ ഷോപ്പുമായി സഹകരിച്ച് ഞങ്ങളുടെ ഉദ്ഘാടനത്തിലും തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പങ്കാളിത്തം വേണമെന്ന് അഭ്യർത്ഥിക്കുകയും കൂടി ഈ അവസരത്തിൽ ചെയ്യുന്നു.
പ്രധാനമായിട്ടും മത്സ്യത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് കൊടുക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ മാർക്കറ്റുകളിൽ ലഭിക്കുന്ന മത്സ്യം പലപ്പോഴും വളരെയേറെ പഴകിയതും അതോടൊപ്പം തന്നെ എന്തെങ്കിലും കെമിക്കലൊക്കെ ചേർത്ത് വരുന്നതുമാണ്. അപ്പോൾ പ്രധാനമായും അതൊരു ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നമുക്കറിയാം, പല സ്ഥലത്തും അത്തരത്തിലുള്ള ഈ എന്താണ് ഭക്ഷ്യവിഷബാധയൊക്കെ ഇത്തരം മത്സ്യം കഴിച്ചിട്ട് പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ നിന്നും മോചനം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹാർബറിൽ നിന്ന് നേരിട്ട് തോണിക്കാരുടെ അടുത്തു നിന്ന് നേരിട്ട് തന്നെ പോയി അതാത് ദിവസം വാങ്ങി നമ്മുടെ ഫ്രീസറുള്ള പ്രത്യേകമായി തയ്യാറാക്കിയ വണ്ടിയിൽ കൊണ്ടുവന്ന് വിപണനം ചെയ്യാൻ ചെയ്യുന്നത്. അത് ഈ ഇറച്ചിയുടെ കാര്യത്തിലായാലും നമ്മൾ പോത്തിറച്ചി മാത്രമാണ് അവിടെ ലഭ്യമാകുന്നത്. അപ്പോൾ സനിൽ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ വളർത്തുന്ന പോത്തുകളുണ്ട്. അതിനെ നമ്മൾ വാങ്ങി നമ്മൾ കശാപ്പ് ചെയ്താണ് നമ്മുടെ ഔട്ട്ലെറ്റിലൂടെ വിൽക്കുന്നത്. പന്നിയുടെ കാര്യത്തിലൊക്കെ പിന്നെ നമ്മുടെ സനിൽ അത് പറയാൻ വിട്ടുവരികയാണ്, നമ്മുടെ അച്ചാറുകൾ.
ഒരു ദിവസം മീൻ നമ്മൾക്ക് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് ബാക്കി വന്നു കഴിഞ്ഞാൽ ആ മീൻ നമ്മൾ നമ്മുടെ ഇവിടെയുള്ള പ്രായം ചെന്ന നല്ല അച്ചാറുണ്ടാക്കുന്ന അമ്മച്ചിമാരെ കൊണ്ട് അത് അച്ചാറടിച്ച് നമ്മുടെ ഔട്ട്ലെറ്റിലൂടെ വിൽക്കുന്നു. ഒരുപാട് ആളുകൾ അത് വളരെ നല്ലതാണെന്ന് വാങ്ങിക്കൊണ്ട് പോകും. പ്രത്യേകിച്ച് ഗൾഫിലേക്കൊക്കെ പോകുന്നവർ മിക്കവാറും നമ്മുടെ അച്ചാറുകളൊക്കെ ഇങ്ങനെ മീനച്ചാറുകൾ വാങ്ങിക്കൊണ്ട് പോകാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ഹെൽത്ത് സൊസൈറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നിങ്ങളുടെ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഈ കാർഷിക ആ, മേഖലയ്ക്ക് നിങ്ങൾ എന്ത് എന്ത് സ- എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പ്രധാനമായും നമ്മൾ ഇനി ഇപ്പോൾ ഇപ്പോൾ വരുന്ന ഈ ഒരു നമ്മുടെ മഴക്കാല സീസൺ, ഈ സമയത്ത് നമ്മുടെ മലയോര മേഖലയിൽ പൊതുവെ പച്ചക്കറികൾ വളരെ കുറവാണ്. ആകെ നമ്മൾക്ക് ലഭ്യമാകുന്ന ഒരു പച്ചക്കറി ഇനം എന്ന് പറയുന്നത് വാഴ മാത്രമാണ്, ഏത്തവാഴ എന്ന് പറയുന്നത്. അത് നമ്മളിപ്പോൾ നമ്മുടെ കൃഷിക്കാരിൽ തന്നെ നേരിട്ട് വാങ്ങുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ശീതകാല പച്ചക്കറി അടുത്ത മാസത്തോടെ ആരംഭിക്കുകയാണ്. പൊതുവെ മലയോര മേഖലയിൽ ഒട്ടുമിക്ക കൃഷിക്കാരും ഈ ശീതകാല പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള, അപ്പോൾ വീട്ടിൽ ചിലപ്പോൾ ഒരു ഒരു അഞ്ചാറ് മൂട് പയറുണ്ടെങ്കിൽ അഞ്ച് കിലോ പയർ ഒരു ദിവസം പറിച്ചാൽ അവർക്ക് ചിലപ്പോൾ അത് അഞ്ഞൂറ് ഗ്രാമേ ആവശ്യമുണ്ടാവുള്ളൂ. അത്തരം ബാക്കി വരുന്ന സാധനങ്ങളൊക്കെ ഹെൽത്ത് വില്ലേജ് സൊസൈറ്റി മുഖാന്തരം നമുക്ക് വിപണനം ചെയ്യാൻ സാധിക്കും. പച്ചക്കറികളുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. നാടൻ മുട്ട ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ മഞ്ഞളാമ്പുറത്തുള്ള ഔട്ട്ലെറ്റിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന നാടൻ മുട്ടയാണ്. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ആളുകൾക്ക് വൈകുന്നേരം ടൗണിൽ വരുമ്പോൾ ഒരു പത്തോ ഇരുപത്തഞ്ചോ മുട്ട കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഔട്ട്ലെറ്റിൽ അത് വിപണനം ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കും. അത് മാർക്കറ്റിനേക്കാൾ അവർക്ക് കിട്ടുന്നതിനേക്കാളും ചെറിയ പൈസയെങ്കിലും കൂടുതൽ ലഭ്യമാക്കാനും അവർക്ക് സ്ഥിരമായി ഒരു വിപണി നമ്മൾക്ക് കണ്ടെത്താനും അവർക്ക് കണ്ടെത്താനും അതോടൊപ്പം തന്നെ നമുക്കത് വിപണനം ചെയ്യാനും സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഒരു മൂന്നാലഞ്ച് ഔട്ട്ലെറ്റ് കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ വീണ്ടും വർദ്ധിക്കും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു.
എന്താണ് ഇങ്ങനെ ഒരു ആശയത്തിന് പിന്നിലുള്ള നിങ്ങളുടെ ഒരു ചേതോവികാരം? ഇങ്ങനൊരു ഹെൽത്ത് വില്ലേജ് സൊസൈറ്റി എന്നൊരു ആശയം രൂപീകരിക്കാനുള്ള ഒരു കാരണം എന്താണ്?
പ്രധാനമായും ഇത് തന്നെയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഈ മാർക്കറ്റുകളിൽ നിന്ന് എല്ലാ ഭക്ഷണ വിഭവങ്ങളും അല്ല ഭക്ഷണ സാധനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപറ്റം ആളുകൾ ചേർന്നിരുന്ന് ഈ കിട്ടുന്ന സാധനത്തിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോഴാണ് ഇത് തീരെ ഗുണനിലവാരമില്ലാത്ത സാധനങ്ങളാണല്ലോ നമ്മൾ വാങ്ങിക്കഴിക്കുന്നത്, അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നിലയിൽ നിന്ന് ആലോചനയിൽ നിന്നാണ് ഈ ഹെൽത്ത് വില്ലേജ് സൊസൈറ്റി എന്ന ഒരു ഒരു പ്രസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്നത്.